Meeran Group chairman Mister Navas മീരാനാണ് എന്നോടൊപ്പമുള്ളത്. ടൈക്കോണിൻ്റെ വേദിയിലാണ് അദ്ദേഹം. സർ, നമുക്കറിയാം ഒരു ഫുഡ് ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നമ്പേഴ്സിലല്ല, അല്ലെ ഫുഡ് പ്രോസസ്സിങ് യൂണിറ്റ് അല്ലെങ്കിൽ ഫുഡ് കമ്പനീസ് ഒരുപാട് നമുക്ക് കേരളത്തിൽ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയിലൊട്ടാകെ വരുന്നുണ്ട്. പക്ഷേ എപ്പോഴും ഒരു കൺസേൺ ആയിട്ട് ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് ഫുഡ് സേഫ്റ്റി അഷുറൻസ് ആണ്. എങ്ങനെയാണ് ഒരു ക്വാളിറ്റി ഫുഡ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം being an expert in that, അല്ലെങ്കിൽ സാറിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് അതിനെ ഒന്ന് എന്താ പറയുക, അതൊരു മൂവ് ആക്കിയിട്ട് എടുത്തു കൊണ്ടുവരാൻ പറ്റുക?
നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾ നമുക്ക് തന്നെ കൺട്രോളുള്ള സ്ഥലത്ത് പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ
അപ്പോൾ അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു അവസരമായിരുന്നു ഒരു 3 വർഷം മുമ്പ് നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അഗ്രികൾച്ചർ റിഫോംസ് ബില്ല് വന്നത്.
അതെ
അപ്പോൾ അത് എൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, അത് നമുക്ക് കൺട്രോളുള്ള, നമുക്ക് വേണ്ട രീതിയിലുള്ള, നമ്മൾ മനുഷ്യർക്ക് കഴിക്കാൻ ഏറ്റവും നല്ലത് എന്ന് തോന്നത്തക്ക രീതിയിലുള്ള അഗ്രികൾച്ചർ പ്രാക്ടീസ്, അതിനുള്ളൊരു അവസരമുണ്ടായിരുന്നു.
അതെ
അപ്പോൾ ആ ബില്ല് മാറിയതോട് കൂടിയിട്ട് എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നത് വാങ്ങാനേ സാധിക്കുകയുള്ളൂ.
അതെ
അതാണ് അതിൻ്റെ ഒരു റൂട്ട് കോസ് അതാണ്. പക്ഷേ എന്നിരുന്നാലും ഈ ഇന്ത്യൻ ഡയസ്ഫോറ, മലയാളി ഡയസ്ഫോറ വേൾഡിൻ്റെ പല ഭാഗത്തേക്കും മാറുമ്പോൾ അവർക്കൊക്കെ കുക്ക്ഡ് ഫുഡാണ് ഇനി വേണ്ടത്. കാരണം അവർ പല സ്ഥലത്തും അവർ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അവർക്ക് കുക്കിങ്ങിനൊന്നും ചിലപ്പോൾ സമയം കിട്ടണമെന്നില്ല.
അതെ
അപ്പോൾ അതുകൊണ്ട് പ്രോസസ്ഡ് ഫുഡ്, പ്രോസസ്സ് ചെയ്ത് റെഡി ടു ഈറ്റ് ഫുഡിനുള്ള ഓപ്പർച്യൂണിറ്റി കൂടുകയാണ്. അപ്പോൾ ഒരു പരിധി വരെ വലിയ രീതിയിലുള്ള കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത ഒരു പ്രോഡക്റ്റ് കൊടുക്കാനായിട്ട് അവർക്ക് സാധിക്കേണ്ടതാണ് ഈ റെഡി ടു ഈറ്റിലേക്ക് പോകുമ്പോൾ.
അതെ
നമ്മൾ ഇൻ്റർമീഡിയറി പ്രോഡക്റ്റിലാണ് നമ്മൾ ഈ പറയുന്ന പ്രോബ്ലംസിനൊക്കെ കൂടുതലായിട്ടും വരുന്നത്.
അതെ അതെ
അപ്പം നിഷ് സെഗ്മെൻറ്റിലേക്കാണ് പുതിയ ഫുഡ് പ്രോസസ്സിങ് കമ്പനികൾ വരുന്നത് എന്നുള്ളതൊരു വളരെ എന്താ പറയുക, അപ്രീഷിയേറ്റ് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ബാക്ക് എൻഡ് പ്രോസസ്സിങ് കൂടി ആൾക്കാർ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ മാറ്റം വരുത്താനായിട്ട് പറ്റും.
അതെ.
അതൊരു കളക്റ്റീവ് അപ്രോച്ചാണ്. ഇൻഡസ്ട്രിയും അതിൻ്റെ കൂടെ നിൽക്കണം, ഗവൺമെൻറ്റും അതിൻ്റെ കൂടെ നിൽക്കണം. എന്നാൽ മാത്രമേ നമുക്കതിനകത്തൊരു മാറ്റം കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ഓക്കെ. എല്ലാ സെക്ടറിലെയും പോലെ തന്നെ ഫുഡിലും ടെക്നോളജി ഡിസ്ട്രപ്ഷൻ നടന്നു കഴിഞ്ഞു. അപ്പം അതിൻ്റെ അകത്ത് ഫുഡ് പ്രോസസ്സിംഗ് ആവട്ടെ, പ്രൊഡക്ഷൻ ആവട്ടെ, സപ്ലൈ ചെയിൻ ആവട്ടെ, ഇതിൻ്റെ ഒരു ടെക്നോളജിയുടെ സപ്പോർട്ട് എന്തുമാത്രം? കാരണം സാർ ആ പഴയ തലമുറയോടൊപ്പം വർക്ക് ചെയ്തതാണല്ലോ. ഇപ്പോൾ ആ ടെക്നോളജിയും കൂടെ വരുന്നതോടുകൂടെ ഈ ഒരു ഇൻഡസ്ട്രിയിൽ എന്തുമാത്രം ഈസിനെസ് ഉണ്ടാവുന്നുണ്ട്?
ഇതിപ്പോൾ നമ്മളുടെ പ്രൊഡക്ടിവിറ്റി ഇമ്പ്രൂവ്മെൻറ്റിനുള്ള ഇഷ്ടം പോലെ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഹൈബ്രിഡ് സീഡ്സ് ഉണ്ട് അവൈലബിളായിട്ട്. അപ്പോൾ പണ്ടൊരു ഹെക്ടറിൽ നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന ക്വാണ്ടിറ്റിയുടെ ഒരു 3 മുതൽ 4 ഇരട്ടി വരെയൊക്കെ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടത്തക്ക രീതിയിലുള്ള സീഡ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്.
ഓക്കെ.
അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഫാമിംഗ് എക്യുപ്മെൻറ്റ്സ്, ഫാമിംഗ് ടെക്നോളജി വലിയ രീതിയിലുള്ള മാറ്റം കണ്ടു കഴിഞ്ഞു. കാരണം പണ്ടൊക്കെ നമുക്ക് ഏതെങ്കിലും ഒരു ഏരിയയിൽ രോഗം കണ്ടാൽ എൻറ്റയർ ഏരിയയ്ക്ക് വേണ്ടിയിട്ട് അവർ മരുന്നടിക്കുമായിരുന്നു.
അതെ അതെ
പക്ഷെ ഇന്ന് നമുക്കറിയാം, ആ ഒരു ഏരിയയിൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ ആ ഒരു ഏരിയയിൽ മാത്രം മരുന്നടിച്ചാൽ മതി എന്നുള്ളത് ഡ്രോണിൻ്റെ സഹായത്തോടു കൂടിയിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, അവിടെ ഇൻ്റർവെൻഷൻ നടത്താനും പറ്റും.
അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ള കുറേയധികം ആക്ടിവിറ്റീസ് ഇപ്പോൾ നടക്കുന്നുണ്ട്. അതേപോലെ നമുക്ക് നമ്മളുടെ പ്രോസസ്സിൽ ഇപ്പോൾ പണ്ടൊക്കെ നമ്മളുടെ പല പ്രോസസ്സുകളിലും ഹീറ്റ് ജനറേറ്റിംഗ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ എസെൻസ് എന്ന് പറയുന്ന വോളറ്റൈൽ ഓയിലും അതിൻ്റെ ആ വളരെ മൈന്യൂട്ടായിട്ടുള്ള ആ എസെൻസും കാര്യങ്ങളെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടിരുന്നു.
അതെ
ഇന്ന് കോൾഡ് ഫീഡ് പ്രോസസ്സിങ്ങും കോൾഡ് പ്രസ്സിങ്ങും എല്ലാം വന്നതോട് കൂടിയിട്ട് അതിൻ്റെ നാച്ചുറൽ ഫ്ലേവറും നാച്ചുറൽ ബെനിഫിറ്റ്സും നിലനിർത്തിക്കൊണ്ട് പ്രോഡക്റ്റ് ഓഫർ ചെയ്യാനായിട്ടുള്ളൊരു സൗകര്യം വന്നിട്ടുണ്ട്.
അതെ പറ്റുന്നുണ്ട്. ഓക്കെ. ഇപ്പം ഇവിടെ ഇപ്പം ടൈ പോലെയുള്ള പ്രോഗ്രാമിൽ പങ്കെടുക്കുമ്പം മനസ്സിലാക്കാൻ കഴിയുന്നത് കൂടുതൽ സംരംഭകർ ഈ ഒരു ഫുഡ് ഇൻഡസ്ട്രിയിലേക്ക് വരുന്നുണ്ട്. ഇപ്പം rather than technology, tech enabled ആയിട്ടുള്ള ഫുഡ് മേഖലകളിലേക്ക്. അപ്പം എന്താണ് അവരോട് അങ്ങയുടെ എക്സ്പീരിയൻസിൽ നിന്നും പറയാനുള്ളത്?
മുമ്പോട്ടുള്ള യാത്രയിൽ FMCG പ്രോഡക്റ്റിലേക്ക് വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു മാസ് മാർക്കറ്റിങ്ങിന് പോകുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് സെയിൽസാണ് ഇമ്പോർട്ടൻറ്റ്. പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഫെസിലിറ്റിയിൽ നിന്ന്, പല ഫെസിലിറ്റിയിൽ നിന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ ആദ്യം പൈസ സ്പെൻഡ് ചെയ്യേണ്ടത് സെയിൽസ് ബിൽഡപ്പ് ചെയ്യുന്നതിന്. ആ ഒരു ചെയിൻ ബിൽഡപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ബാക്ക് എൻഡിലേക്ക് പോകാവൂ. സാധാരണ ഇവിടെ സംഭവിക്കുന്ന ഫാക്ടറി ഇടും, അതിനുശേഷം സെയിൽസ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കും. അത് നമ്മളെ വലിയ ബുദ്ധിമുട്ടിൽ എത്തിക്കും. അപ്പോൾ കളക്റ്റീവായിട്ട് അങ്ങനെ ഇപ്പോൾ ഫാക്ടറി ഇട്ടിരിക്കുന്ന ആളുടെ അടുത്ത് രണ്ടോ മൂന്നോ ആൾക്കാർ പ്രൊഡക്ഷൻ എടുക്കുമ്പോൾ ഫാക്ടറി ഇട്ട ആളും രക്ഷപ്പെടുകയാണ്.
അതെ
അപ്പോൾ അതാണ് കാണേണ്ടത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് കൂടുതൽ വാല്യൂ അഡീഷൻ, ഏറ്റവും ഹയർ എൻഡ് വാല്യൂ അഡീഷനിലാണ് നമ്മൾ പോയി പിച്ച് ചെയ്യാവുള്ളൂ.
അതെ
കാരണം താഴെ ലെവലിൽ പിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ ലെവലിൽ വോള്യൂം, വലിയ വോള്യൂം വേണം നമ്മളുടെ ഓപ്പറേഷൻസിനെ സർവൈവ് ചെയ്യിക്കാനായിട്ട്.
അതെ
അതേസമയം നിഷിലാണെങ്കിൽ ചെറിയ വോള്യൂം ആണെങ്കിലും നമുക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതായിരിക്കും എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാനുള്ളത്.
തീർച്ചയായിട്ടും അങ്ങയുടെ എക്സ്പീരിയൻസ് സെയിൽസ് എന്നുള്ളത് തന്നെയാണ് ഏതൊരു സംരംഭകനെ സംബന്ധിച്ചിടത്തോളം.
Yeah,
ഫുഡ് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ഏത് സെക്ടറിലും. Thank you for joining with sir.
thank you, thank you.
Thank you.